Amsterdam. Same Amsterdam.
യങ്സ്റ്റേഴ്സിൻ്റെ എല്ലാം ഫേവറേറ്റ് ഡെസ്റ്റിനേഷനാണ് Amsterdam എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Amsterdam ഉള്ളത് നെതർലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള കൺട്രിയിലാണ്. ഇപ്പോൾ ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് നെതർലാൻഡിലേക്ക് പോകുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ നെതർലാൻഡിലേക്കുള്ള ഒരു Spot Admission വരുന്നുണ്ട്. ഈ വരുന്ന ജൂലൈ ഫോർട്ടീൻത്തിന് ഓൾഗേറ്റിൻ്റെ ഓഫീസിൽ വെച്ചിട്ട് യൂണിവേഴ്സിറ്റി റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഓൺ the സ്പോട്ടിൽ ഓഫർ ലെറ്റർ കിട്ടാവുന്നതാണ്. നെതർലാൻഡ് എന്ന് പറഞ്ഞ കൺട്രിയുടെ കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഞാൻ പറയാം. നെതർലാൻഡിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ സ്പൗസുമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വേറൊരു സ്പെഷ്യാലിറ്റി. പിന്നെ നിങ്ങൾക്ക് വെറും ഒരു അറുപത് ശതമാനം മാത്രം മാർക്ക് ഉണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റി ഓപ്ഷൻസ് ഉണ്ട്. വേറെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ Scholarships ഇന്ത്യൻ സ്റ്റുഡൻസിന് നെതർലാൻഡ് യൂണിവേഴ്സിറ്റീസ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കറിയാം, പാർട്ട് ടൈം ജോബ് ചെയ്യാം. നെതർലാൻഡ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അതുകൊണ്ട് അവിടുത്തെ ലിവിങ് എക്സ്പെൻസും കമ്പാരിറ്റീവ്ലി മറ്റ് യൂറോപ്യൻ കൺട്രീസിനെ വെച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റും. പാർട്ട് ടൈം ജോബിലൂടെ ഒരുപാട് സേവിങ്സ് ഉണ്ടാക്കുക എന്നുള്ളൊരു എയിമിൽ നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റില്ല. അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് ഒക്കെ ഈസിലി മീറ്റ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നല്ല നല്ല കമ്പനീസ് ഉണ്ട്. നല്ലൊരു വർക്ക് വിസ ഒക്കെ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു കൺട്രിയാണ്. അതുപോലെ തന്നെ പി ആർ ഫ്രണ്ട്ലി കൺട്രിയാണ്. നല്ലൊരു വർക്ക് വിസ ഒക്കെ കിട്ടിയാൽ പി ആറിലേക്ക് ഈസി ആയിട്ട് മാറാൻ പറ്റും. അപ്പം നെതർലാൻഡാണ് നിങ്ങളുടെ എയിമെങ്കിൽ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ ഓഫർ ലെറ്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഫോർട്ടീൻത്തിന് ഓൾഗേറ്റിൻ്റെ കൊച്ചിയിലെ ഓഫീസിൽ വെച്ചിട്ടാണ് Spot Admission.